പ്യുവർ കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റുകളാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ ഇതിന്റെ ഒരു ഈ ഒരു മോഡലിൽ രണ്ട് കളർ അവൈലബിൾ ആണ്. ഇതൊരു ദാബുക്കോട്ട ഫാബ്രിക്കിൽ വരുന്നതാണ്. സൈഡ് സ്ലിറ്റ് ആയിട്ടുള്ള കുർത്തയാണ് കേട്ടോ. ഇതൊരു ബ്ലാക്കിലൊരു പിങ്ക് ഷെയ്ഡ് വരുന്ന ഒരു കോമ്പിനേഷനാണ്. അടുത്തൊരു ഡാർക്ക് റെഡാണ്. റെഡും ബ്ലാക്കും ആണ് വന്നിട്ടുള്ളത് കേട്ടോ. കോട്ടൺ ദുപ്പട്ടയാണ്. പ്രിൻസസ് കട്ട് പാറ്റേണിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. തേർട്ടി സിക്സ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തൊരു സെയിം മോഡലിൽ തന്നെ രണ്ട് കളറിൽ വന്നിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. ഇതും പ്രീമിയം കോട്ടണിൽ വന്നിട്ടുള്ളതാണ്. ടോപ്പിൽ വന്നിട്ട് ആപ്ലിക് വർക്കും മിറർ വർക്കും അതുപോലെ എംബ്രോയ്ഡറി വർക്കും വന്നിട്ടുണ്ട്. ഇതൊരു ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു കളറാണ്. ഇതൊരു മജന്തയാണ് വരുന്നത്. ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. കോട്ടൺ ദുപ്പട്ടയാണ്. അതുപോലെ പാൻറ് ലൂസ് പാന്റാണ് കേട്ടോ. എ ലൈൻ കുർത്തയാണ്. സൈഡ് സ്ലിറ്റ് ഇല്ലാത്തതാണ് കേട്ടോ. ഇതും തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് അവൈലബിൾ ആണ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അടുത്തതും ഒരു പ്രീമിയം കോട്ടണിൽ വരുന്നത് തന്നെയാണ്. ദാബുക്കോട്ട ഫാബ്രിക്കിൽ വന്നിട്ടുള്ളതാണ്. ഇതിൽ പിൻടെക്സ് വർക്കും അതുപോലെ യോക്കിൽ ആപ്ലിക് മിറർ വർക്കും വന്നിട്ടുണ്ട്. സ്ലീവ്സിലും ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ കോട്ടൺ പാന്റും ദുപ്പട്ടയാണ് പെയർഡ് ചെയ്തിരിക്കുന്നത്. തേർട്ടി സിക്സ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് അവൈലബിൾ ആണ്. ഇതിന്റെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തതും ഒരു രണ്ട് കളർ ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതൊരു ഡാർക്ക് റെഡ് ആണ്. റെഡിഷ് മെറൂൺ ആണ് വരുന്നത്. ഇതും പ്രീമിയം ദബുക്കോട്ട ഫാബ്രിക്കിൽ വന്നിട്ടുള്ളൊരു ത്രീ പീസ് സെറ്റാണ്. ആപ്ലിക് വർക്ക് മിറർ വർക്കും വന്നിട്ടുണ്ട് യോക്കിൽ. അതുപോലെ സ്ലീവ്സിലും ആ ഒരു ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കോട്ടൺ പാന്റും ദുപ്പട്ടയാണ് പെയർഡ് ചെയ്തിരിക്കുന്നത്. ഒരു ഡാർക്ക് റെഡാണ് കേട്ടോ. ഇതിൽ ഒത്തിരി ബ്രൈറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അത്രയും ബ്രൈറ്റ് കളറല്ല. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതതിന്റെ ഒരു ചെറിയൊരു വ്യത്യാസത്തിൽ വന്നിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഒരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇതും പ്രീമിയം ദാബക്കോട്ട ഫാബ്രിക് തന്നെയാണ്. കോട്ടൺ ദുപ്പട്ടയാണ് പെയർഡ് ചെയ്തിരിക്കുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ. യോക്കിൽ വന്നിട്ട് ആ ഒരു പാച്ച് വർക്കും അതുപോലെ തന്നെ ഒരു ബട്ടൺ വർക്കും കൊടുത്തിട്ടുണ്ട്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത് വന്നിട്ടുള്ളത് ഒരു എലൈൻ പാറ്റേണിൽ വന്നിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. സൈഡ് സ്ലിറ്റ് ഇല്ലാത്തതാണ് കേട്ടോ. ആപ്ലിക് വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ മിറർ വർക്ക് യോക്കിൽ വന്നിട്ടുണ്ട്. കോട്ടഡോറിയ ദുപ്പട്ടയാണ് പെയർഡ് ചെയ്തിരിക്കുന്നത്. ഇതും തേർട്ടി സിക്സ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്രയും ബ്രൈറ്റ് അല്ല കേട്ടോ, ഒരു ഡാർക്ക് ഷെയ്ഡാണ്. ആ ഒരു ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഒരു ഡാർക്ക് റസ്റ്റ് ഓറഞ്ചാണ് കേട്ടോ വരുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതൊരു ബ്ലൂ ഷെയ്ഡാണ്. ഇതിന്റെ എല്ലാം ഞാൻ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു കളർ കാണിക്കുന്നുണ്ടല്ലോ, അതാണ് കേട്ടോ റിയൽ ആയിട്ട് വരിക. കാരണം ഈ യെല്ലോ ഒക്കെ ഒത്തിരി ബ്രൈറ്റ് ആണ്, അത്രയും കളറൊന്നും ഇല്ല. എല്ലാം തന്നെ പ്രീമിയം താപക്കോട്ട ഫാബ്രിക് തന്നെയാണ്. ആപ്ലിക് വർക്ക് മിറർ വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. സൈഡ് സ്ലിറ്റും ആണ് കേട്ടോ. സ്ട്രൈറ്റ് കട്ട് കുർത്തിയാണ്. തേർട്ടി സിക്സ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ.
ഇതൊരു അനാർക്കലി പാറ്റേണിൽ വന്നിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. ഇതിന്റെ രണ്ട് കളർ ഷെയ്ഡിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതൊരു ബ്ലാക്ക് ആണ്. ഇനി ഒരു മെറൂൺ ഷെയ്ഡും വന്നിട്ടുണ്ട് കേട്ടോ. ഒരു റെഡിന്റെ ഒരു മെറൂണിന്റെ ഒരു ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഇതൊരു അജറ കോട്ടന്റെ അനാർക്കലി സൂട്ടാണ്. ഹെവി വർക്കാണ് അതിന്റെ ഒരു നെക്ക് ലൈനിൽ വന്നിട്ടുള്ളത് കേട്ടോ. ടസൽസും അതുപോലെ കോയിൻ ജെറി എംബ്രോയ്ഡറിയും സീക്വൻ ഡീറ്റെയിലിങ്ങും അതിന്റെ ഒരു യോക്ക് പോർഷനിലും വന്നിട്ടുണ്ട്. അതുപോലെ ഒരു ഷോൾഡറിലും രണ്ട് ഷോൾഡറിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഡാർക്ക് റെഡാണ് കേട്ടോ. ഒരു മെറൂണിന്റെ ഒരു റെഡിന്റെ ഒരു ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു ഫ്ലെയർഡ് അനാർക്കലിയാണ്. സൈഡ് സ്ലിറ്റ് ഇല്ലാത്തതാണ് കേട്ടോ. തേർട്ടി സിക്സ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ മുൻപൊക്കെ ഇട്ട വീഡിയോയിൽ ഉള്ള അനാർക്കലി സെറ്റൊന്നും ഫോർട്ടി സിക്സ് അവൈലബിൾ അല്ലായിരുന്നു. ഇത് ഫോർട്ടി സിക്സും അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു ടോപ്പിന്റെയൊക്കെ ലെങ്ത് വരുന്നത് forty seven forty eight inches വരുന്നുണ്ട്. ദുപ്പട്ട വരുന്നത് ടു മീറ്റർ പ്ലസ് ആണ്. ബോട്ടം വരുന്നത് thirty eight to thirty nine ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാണ്. അടുത്ത് വരുന്നത് ഒരു ഫൈൻ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. ഇതിന്റെ ഒരു യോക്കിൽ റിയൽ മിറർ വർക്ക് വരുന്നുണ്ട്. അതുപോലെ കലംകാരിയുടെ ആ ഒരു പാച്ച് വർക്ക് വന്നിട്ടുണ്ട്, കലംകാരി പ്രിൻറ്റിന്റെ. ദുപ്പട്ട വരുന്നത് കലംകാരിയുടെ ദുപ്പട്ടയാണ്, കോട്ടൺ ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. തേർട്ടി സിക്സ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ്. അതിൽ ഫോർട്ടി ടു അവൈലബിൾ അല്ല കേട്ടോ. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിന്റെ ഒരു റേറ്റ് വരുന്നത്. അടുത്തതൊരു രണ്ട് കളറിൽ വന്നിട്ടുള്ളൊരു ത്രീ പീസ് സെറ്റാണ്. എ ലൈൻ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. സൈഡ് സ്ലിറ്റ് ഇല്ലാത്തതാണ്. പ്രീമിയം ദാബുക്കോട്ട ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊരു പലാസോ അതിന്റെ ദുപ്പട്ട സെറ്റാണ് വന്നിട്ടുള്ളത്. കലംകാരി ആപ്ലിക് വർക്കാണ് യോക്കിൽ വന്നിട്ടുള്ള. ഒറിജിനൽ മിറർ വർക്കും വന്നിട്ടുണ്ട്. തേർട്ടി സിക്സ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് അവൈലബിൾ ആണ്. ഈ ബ്ലൂ കളറിൽ വന്നിട്ട് തേർട്ടി സിക്സ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ്. ഇതിലും ഫോർട്ടി ടു അവൈലബിൾ അല്ല കേട്ടോ. അതായത് എക്സൽ അവൈലബിൾ അല്ല. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ. എ ലൈൻ കുർത്തിയാണ്, സൈഡ് സ്ലിറ്റ് ഇല്ലാത്തതാണ്. കുർത്തിയിൽ രണ്ട് സൈഡിലും പോക്കറ്റ് അവൈലബിൾ ആണ്. ഇനി കുറച്ച് കോട്ട് സെറ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. ന്യൂ കളക്ഷൻസ് ആണിത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടു പീസ് സെറ്റാണ് കേട്ടോ. വൺ സൈഡ് പോക്കറ്റ് ഉണ്ട് കുർത്തിയിൽ. അതുപോലെ സൈഡ് സ്ലിറ്റ് ഇല്ലാതെ എ ലൈൻ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ഇത് ഒരു ഡാർക്ക് വൈൻ ഷെയ്ഡ്, പിന്നെ ഒരു മെഹന്തി ഗ്രീന്, ബ്ലാക്ക് കളർ, ഈ മൂന്ന് കളറിലാണ് വന്നിട്ടുള്ളത്. തേർട്ടി സിക്സ് മുതൽ ഇത് ഫോർട്ടി സിക്സ് വരെ സൈസസ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഫ്രണ്ട് പോർഷൻ ഒരു വി നെക്ക് പാറ്റേണിൽ വന്നിട്ട് ബാക്കിലൊരു കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഒരു ടോപ്പിന്റെ ലെങ്ത് വരുന്നത് forty five to forty six ആണ് വരുന്നത്. ബോട്ടം വരുന്നത് ആങ്കിൾ ലെങ്ത് ആണ് കേട്ടോ. എ ലൈൻ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. കോട്ടൺ പാന്റാണ്. ഇതിന്റെ ഒരു ഡാർക്ക് ഒരു റെഡിന്റെ ഒരു കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ആ ഒരു പ്രിന്റ് പ്രിന്റാണ് വന്നിട്ടുള്ളത്. എംബ്രോയ്ഡറി എല്ലാ ടോപ്പിൽ പ്രിന്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. അടുത്തൊരു സൗത്ത് കോട്ട ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഒരു ടു പീസ് സെറ്റാണ്. ഇതിന്റെ മൂന്ന് കളറാണ് ഇപ്പോൾ ഫുൾ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഹാൻഡ്ലൂം ഫാബ്രിക്കാണ്. അടുത്തതും കോട്ട് സെറ്റ് തന്നെയാണ്. ഇതിന്റെ എല്ലാം ഞാൻ മുൻപ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എ ലൈൻ കുർത്തിയാണ്, സൈഡ് സ്ലിറ്റാണ്, അതുപോലെ ആങ്കിൾ ലെങ്ത് ആണ് വരുന്നത്. പാൻറ്റ് ഫൈൻ കോട്ടൺ ഫ്ലെക്സ് ആണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. രണ്ട് സൈഡിലും പോക്കറ്റ് അവൈലബിൾ ഉണ്ട്. തേർട്ടി സിക്സ് മുതൽ ഫോർട്ടി സിക്സ് വരെ അവൈലബിൾ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്കൊന്ന് വാട്സപ്പ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം.